അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിൻ്റെ അഖ്ലാഖ് 10-ാമത്തെ പാഠഭാഗമാണ്. അദ്ദർസുൽ ആഷിറു അന്നസീഹ. മറ്റുള്ളവർക്ക് നന്മ ആഗ്രഹിക്കലാണ് ഗുണകാംക്ഷ. ദീനിൻ്റെ സുപ്രധാന ഭാഗമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ദീനുൻ നസീഹ, ദീൻ ഗുണകാംക്ഷയാണ്. അപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, ഗുണകാംക്ഷ ആരോടെല്ലാമാകണം? അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിനോടും കിതാബിനോടും റസൂലിനോടും മുസ്ലിം നേതൃത്വത്തോടും പൊതുജനങ്ങളോടും ഉണ്ടാവണമത്. അള്ളാഹുവിൽ വിശ്വസിക്കലും അവനെ അനുസരിച്ച് ജീവിക്കലുമാണ് അള്ളാഹുവിനോടുള്ള നസീഹ. അള്ളാഹുവിൻ്റെ കിതാബിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും അത് പാരായണം ചെയ്യുകയും പഠിപ്പിക്കുകയും വിജ്ഞാനങ്ങൾ പകർന്നു നൽകിയുമാണ് കിതാബിനോടുള്ള നസീഹത്ത് നിർവഹിക്കേണ്ടത്. റസൂലിനെ അംഗീകരിച്ചും അനുസരിച്ചും പിൻപറ്റിയും പ്രവാചകനോട് നസീഹത്ത് നിറവേറ്റണം. നേതൃത്വത്തെ അനുസരിച്ചും സത്യത്തിന് സഹായിച്ചും സഹകരിച്ചുമാണ് മുസ്ലിം നേതൃത്വത്തോട് ഗുണകാംക്ഷ പുലർത്തേണ്ടത്. പൊതുജനങ്ങളെ ഇരുലോക നന്മയിലേക്ക് വഴികാട്ടിയും നന്മ ഉപദേശിച്ചും തിന്മ തടഞ്ഞും ഗുണകരമായതിനു സഹായിച്ചും അവരോട് ഗുണകാംക്ഷയുള്ളവരാകണം. മുസ്ലിങ്ങളുടെ വിഷമങ്ങളിൽ മനസ്സ് വേദനിക്കുക, ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുക, വേണ്ട സഹായങ്ങൾ നൽകുക, നേർവഴിയിലേക്ക് നയിക്കുക മുതലായവ ഗുണകാംക്ഷയാണ്. നമുക്കെന്ന പോലെ മറ്റുള്ളവർക്കും നല്ലതു മാത്രമേ നാം ആഗ്രഹിക്കാവൂ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദീനുൻ നസീഹ. ഖാലു ലിമൻ യാ റസൂലുള്ളാഹ്? ഖാല ലില്ലാഹി വലികിതാബിഹി വലിറസൂലിഹി
വലി അഇമ്മത്തിൽ മുസ്ലിമീന.
വ ആമ്മത്തിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദീൻ ഗുണകാംക്ഷയാണ്. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, ഗുണകാംക്ഷ ആരോടെല്ലാമാകണം? അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിനോടും കിതാബിനോടും റസൂലിനോടും മുസ്ലിം നേതൃത്വത്തോടും പൊതുജനങ്ങളോടും ഉണ്ടാവണമത്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? എന്താണ് ഗുണകാംക്ഷ? ഗുണകാംക്ഷ എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് നല്ലത് വരുത്തണം, നല്ലത് വരണം എന്ന് ആഗ്രഹിക്കലാണ്, എന്ന് ചിന്തിക്കലാണ്.
നമ്മൾ നമുക്ക് നന്മ വരണേന്ന് ചിന്തിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? പക്ഷേ മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ? ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ സാരമില്ല, ഇനി മുതൽ അങ്ങനെ ആഗ്രഹിക്കണം. എന്താണ് വേണ്ടത്? നമുക്ക് മാത്രം നന്മയുണ്ടായാൽ പോരാ, മറ്റുള്ളവർക്കും നന്മയുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പഠിപ്പിച്ചു തരുന്നത്? അദ്ദീനുൻ നസീഹ, ദീൻ ഗുണകാംക്ഷയാണ് എന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ സഹാബാക്കൾ തിരിച്ചു ചോദിച്ചു, ഗുണകാംക്ഷ ആരോടെല്ലാമാണ് വേണ്ടതെന്ന്. അപ്പോൾ നബി തങ്ങൾ വീണ്ടും പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിനോടും കിതാബിനോടും റസൂലിനോടും മുസ്ലിം നേതൃത്വത്തോടും പൊതുജനങ്ങളോടും ഉണ്ടാവണമത്. അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവനെ അനുസരിച്ച് ജീവിക്കലുമാണ് അള്ളാഹുവിനോടുള്ള ഗുണകാംക്ഷ. എന്നാൽ അള്ളാഹുവിൻ്റെ കിതാബിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും അത് പാരായണം ചെയ്യുകയും പഠിപ്പിക്കുകയും വിജ്ഞാനങ്ങൾ പകർന്നു നൽകുകയും ചെയ്യലാണ് കിതാബിനോട് കാണിക്കേണ്ട ഗുണകാംക്ഷ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കുകയും അനുസരിച്ചും പിൻപറ്റിയും പ്രവാചകനോടുള്ള ഗുണകാംക്ഷയെ നമ്മൾ നിറവേറ്റണം. നേതൃത്വത്തെ അനുസരിച്ചും സത്യത്തിന് സഹായിച്ചും സഹകരിച്ചുമാണ് മുസ്ലിം നേതൃത്വത്തോട് ഗുണകാംക്ഷ പുലർത്തേണ്ടത്. പൊതുജനങ്ങളെ ഇരുലോക നന്മയിലേക്ക് വഴികാട്ടിയും നന്മ ഉപദേശിച്ചും തിന്മ തടഞ്ഞും ഗുണകരമായതിനു സഹായിച്ചും അവരോട് ഗുണകാംക്ഷയുള്ളവരാകണം നമ്മൾ. ഈ ലോകം മാത്രം മതിയോ നമുക്ക്? പരലോകവും നമുക്ക് ആവശ്യമുള്ളതാണല്ലേ? ഈ ലോകത്തേക്കാൾ പ്രാധാന്യം പരലോകത്തിനുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് നമ്മളാൽ കഴിയുന്ന അറിവുകൾ പകർന്നു നൽകി അവരെ നന്മയിലേക്ക് വഴികാട്ടി നന്മ ഉപദേശിച്ച് അവർ തെറ്റിലേക്ക് പോകുന്നത് തടഞ്ഞുകൊണ്ട് ജനങ്ങളോടുള്ള ഗുണകാംക്ഷ നമുക്ക് നിറവേറ്റാം. മുസ്ലിമീങ്ങളുടെ വിഷമങ്ങളിൽ മനസ്സ് വേദനിക്കുക, ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുക, വേണ്ട സഹായങ്ങൾ നൽകുക, നേർവഴിയിലേക്ക് നയിക്കുക എന്നിവയൊക്കെ ഗുണകാംക്ഷയാണ്. മറ്റൊരാൾക്ക് വിഷമമുണ്ടാകുമ്പോൾ നമുക്കും അത് വിഷമമായി തന്നെ ഇരിക്കണം. അല്ലാതെ അവരുടെ വിഷമത്തിൽ നമ്മൾ സന്തോഷിക്കാൻ പാടില്ല. നമുക്ക് നന്മയുണ്ടാകണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവർക്കും നന്മയുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹുവിനോട്. നമ്മുടെ അയൽവാസിക്കൊരു ഗുണം ലഭിച്ചാൽ നമ്മളതിൽ അസൂയപ്പെടാൻ പാടില്ല. നമ്മൾ അവർക്ക് നല്ലത് കിട്ടിയതിൽ നമ്മൾ അഭിമാനിക്കണം, നമ്മൾ സന്തോഷിക്കണം. എന്നിരുന്നാൽ മാത്രമേ അള്ളാഹു നമുക്കും അതുപോലെ അനുഗ്രഹങ്ങൾ ചൊരിയുകയുള്ളൂ. മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള നമ്മൾ ചെറിയ മക്കൾ, നമ്മുടെ സഹോദരങ്ങളും ഒക്കെ നമ്മളെ കണ്ട് അതുപോലെ പിൻപറ്റും. അവരും നല്ല സ്വഭാവത്തിലാവുകയും ചെയ്യും. മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് അവരുടെ അഭിമാനം ഇരട്ടിക്കുകയാണ് നമ്മളെക്കുറിച്ച്, അല്ലേ? മറ്റുള്ളവരോട് യാതൊരു വിദ്വേഷവും ഇല്ലാതെ, യാതൊരു അസൂയയോ ഇല്ലാതെ എല്ലാവർക്കും വേണ്ടി നന്മ പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.
ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. 1. ഉത്തരം എഴുതുക. 1. ഗുണകാംക്ഷ എന്നാൽ എന്ത്? മറ്റുള്ളവർക്ക് നന്മ ആഗ്രഹിക്കലാണ് ഗുണകാംക്ഷ. 2. അള്ളാഹുവിനോടുള്ള നസീഹത്ത് എന്ത്? ഉത്തരം: അള്ളാഹുവിൽ വിശ്വസിക്കലും അവനെ അനുസരിച്ച് ജീവിക്കലുമാണ് അള്ളാഹുവിനോടുള്ള നസീഹ. 3. മുസ്ലിം നേതൃത്വത്തിനോട് ഗുണകാംക്ഷ പുലർത്തേണ്ടത് എങ്ങനെ? നേതൃത്വത്തെ അനുസരിച്ചും സത്യത്തിന് സഹായിച്ചും സഹകരിച്ചുമാണ് മുസ്ലിം നേതൃത്വത്തോട് ഗുണകാംക്ഷ പുലർത്തേണ്ടത്. 2. പൂരിപ്പിക്കുക. 1. ദീൻ ഡാഷ് ആണ്. ഉത്തരം: ദീൻ ഗുണകാംക്ഷയാണ്. 2. ഖാലു ലിമൻ യാ റസൂലല്ലാഹ്? ഖാല ഡാഷ്. ഖാല ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലി അഇമ്മത്തിൽ മുസ്ലിമീന വ ആമ്മത്തിഹിം. ചോദ്യോത്തരങ്ങൾ മനസ്സിലായല്ലോ. ഇതെല്ലാം നോട്ട്ബുക്കിൽ എഴുതിയെടുത്ത് പഠിക്കുമല്ലോ. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാ മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ മഅസ്സലാമ.